സമയം കിട്ടിയപ്പോഴത്തേക്ക് കുറച്ച് നേരം ലൈവിൽ വന്നതാണ്. ആർക്കെങ്കിലും നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വരാം. ഒരു മിനിറ്റ്. രണ്ടുപേര് വന്നിട്ടുണ്ടല്ലോ. ആരൊക്കെയാ ലൈവിൽ വന്നിരിക്കുന്നത്? രണ്ടുപേര് ആരൊക്കെയാണ്? ഒന്ന് മെസ്സേജ് ചെയ്ത് വരണേ. മെസ്സേജ് ഒന്നും കാണുന്നില്ല. ആഗ്നവ് അഥർവ് ബ്ലോഗ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you. Hello, hi Agnav. കുറേ നാളായല്ലേ കണ്ടിട്ടല്ലേ? നോട്ടിഫിക്കേഷൻ കിട്ടിയായിരുന്നോ? വന്നവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയതായിരുന്നോ? അതെ എന്ന് പറയുന്നുണ്ട്. എൻ്റെ പിന്നെ നോട്ടിഫിക്കേഷൻ കിട്ടി കിട്ടിയില്ലെന്നാണോ ഇല്ലെന്ന് പറഞ്ഞത്? കുറേ പേർക്ക് നമ്മുടെ നോട്ടിഫിക്കേഷൻ പോകുന്നില്ലായിരുന്നു. അപ്പം ഇനി അത് പതിയെ ശരിയായി വരുമായിരിക്കും. എന്തൊക്കെയുണ്ട്? നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല ആണോ? നോട്ടിഫിക്കേഷൻ വന്നില്ല. സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്ക് കണ്ടതാണോ? ഇവിടെ കറണ്ട് ഇല്ല, അതാണ് കേട്ടോ ഒരു ലൈറ്റ് കുറവ്. ഓക്കെ, സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്ക് കണ്ടതാണല്ലേ. ഓക്കെ, എന്തായാലും വന്നതിൽ വളരെ സന്തോഷം. എന്തൊക്കെയുണ്ട് ആഗ്നവ് വിശേഷങ്ങൾ? എന്തൊക്കെയുണ്ട്? മഴയുണ്ടോ അവിടെ? മഴയുണ്ടോ? ഉ- ഉള്ളവരൊന്ന് മെസ്സേജ് അയക്കണേ, മെസ്സേജ് അയച്ച് വരണേ. Ahammed K T K, hi Ahammed, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? നോട്ടിഫിക്കേഷൻ കിട്ടിയോ? ആഗ്നവ് അഥർവ് ബ്ലോഗ് സുഖമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇതൊന്നും വീഡിയോസ് ഒന്നും ഇടുന്നില്ലേ? നല്ല മഴ. ഓക്കെ, ഇവിടെ ഉം, ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇങ്ങനെ തോർന്ന് നിൽക്കുവാണ്. അഹമ്മദ് കെ ടിക്ക് സുഖമെന്ന് പറയുന്നുണ്ട്. അഹമ്മദേ, എന്തൊക്കെയുണ്ട് വിശേഷം? വേറെ എന്തൊക്കെയുണ്ട്? അഹമ്മദ് വിശ വിദേശത്തല്ലേ? അല്ലേ? ഉള്ളവരൊന്ന് മെസ്സേജ് അയച്ച് വരണം കേട്ടോ.
ഇടാറുണ്ടോ? ആണോ? ഷോർട്ട് വീഡിയോസ് എനിക്ക് പക്ഷെ നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്നില്ലല്ലോ ആഗ്നവിന്റെ. ഞാൻ കൂട്ടാക്കിയിട്ടില്ലേ? ഇല്ലാന്നുണ്ടെങ്കിൽ എന്റെ ഷോർട്ട് വീഡിയോയിൽ, ലാസ്റ്റ് ഷോർട്ട് വീഡിയോയിൽ വന്നിട്ട് ഒന്ന് കമന്റ് ഇട്ടേക്ക് കേട്ടോ, ഞാൻ കൂട്ടാക്കിക്കോളാം. ആഗ്നവ് അതർ വ്ലോഗ് ഓക്കെ എന്ന് പറയുന്നുണ്ട്. അഹമ്മദ് കെ ടി കെ, നിങ്ങൾക്ക് സുഖ? ആ, എനിക്ക് സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നത് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഖത്തറിൽ ആ അന്ന് പറഞ്ഞിരുന്നല്ലോ, സുഖമായിട്ടിരിക്കുന്നു. ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് ആഗ്നവ്. ചായ കുടിച്ചു ആഗ്നവേ? ചായ കുടിച്ചു. ആഗ്നവ് കുടിച്ചോ? ആഗ്നവിന്റെ സ്ഥലം എവിടെയാണ്? അഹമ്മദ് കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? മലപ്പുറം, ഓക്കെ. മലപ്പുറത്ത് എവിടെ? മഴയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് അഹമ്മദ്. മഴയുണ്ടായിരുന്നു അഹമ്മദ്, ഇപ്പോൾ മഴയില്ല, ഇപ്പോൾ പെയ്യുന്നില്ല, ഇപ്പോൾ ഒന്ന് തോർന്ന് നിൽക്കുവാണ്. മലപ്പുറത്ത് എവിടെ ആഗ്നവ്? മലപ്പുറത്ത് നിന്ന് നമ്മളുടെ ലൈവിലേക്ക് വരുന്ന സുഹൃത്തുക്കളുണ്ട്. അഹമ്മദ് കെ ടി കെ ഇല്ല എന്ന് പറയുന്നുണ്ട്. കഴിച്ചില്ല ആണോ? നാല് പേര് വന്ന് ലൈക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെ എനിക്ക് ഒരാളെ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ആ മൂന്ന് പേരുണ്ട്. ആരൊക്കെയാണ്? ഒന്ന് അഗ്നവ് അഥർവ് ബ്ലോഗ് പരപ്പനങ്ങാടി, മലപ്പുറം പരപ്പനങ്ങാടിയിലല്ലേ? ഓക്കെ. ലൈവിൽ ഉള്ളവരൊന്ന് മെസ്സേജ് അയക്കണേ. ബിജു ടി ജി ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്. ലൈക്ക് ചെയ്തോ ബിജു ടി ജി? സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്ക് കണ്ടാണോ അതോ നമ്മുടെ നോട്ടിഫിക്കേഷൻ കിട്ടിയായിരുന്നോ ബിജു? നോട്ടിഫിക്കേഷൻ ഒന്നും ആർക്കും പോകുന്നില്ല. ബിജുവിന് വന്നായിരുന്നോ നോട്ടിഫിക്കേഷൻ? വന്നായിരുന്നോ? കഴിച്ചോ ബിജു? ഫുഡൊക്കെ റെഡിയായോ എന്ന് ചോദിക്കുന്നുണ്ട്. ചോറ് റെഡിയായി, കറി റെഡിയാക്കണം. ഇപ്പോൾ കുറച്ച് നേരം ലൈവ് ചെയ്തിട്ട് അപ്പോൾ ചിക്കൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓർഡർ, അപ്പോൾ അത് വന്നിട്ടുണ്ട്.
ബിജു ആ, കഴിച്ചു. അല്ല, നോട്ടിഫിക്കേഷൻ വന്നാണോ ബിജുവിന്? അതോ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്ക് കണ്ടാണോ? എന്തൊക്കെയുണ്ട് ബിജു വിശേഷം? അവിടെ മഴയുണ്ടോ? ചേച്ചി ഒരു പാട്ടെന്ന് പറഞ്ഞു. ആഗ്നവെ, പാട്ട് പാടാൻ പാടില്ല മോനെ. കാരണം വേറൊന്നുമല്ല, മിക്ക പാട്ട് പാടുന്ന കഴിഞ്ഞ ദിവസവും ഞാൻ ആം, ദേവകന്യക്ക് പാട്ട് പാടി കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു. അപ്പോൾ എപ്പോഴും കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമ്പോഴത്തേക്ക് നമ്മളുടെ ചാനലിനെ അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അറിഞ്ഞുകൊണ്ട് നമ്മളത് ചെയ്യുന്ന വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. നോട്ടിഫി അത് വരുമ്പോഴത്തേക്ക് ഞാൻ ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നോട്ടിഫിക്കേഷൻ വന്നോ? നോട്ടിഫിക്കേഷൻ വരാറുണ്ടോ ബിജു? നോട്ടിഫിക്കേഷൻ അങ്ങനെ എല്ലാവർക്കും ഒന്നും പോകുന്നില്ല. നമ്മുടെ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് വരണം കേട്ടോ. ആ, വന്നൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് അപ്പോൾ തന്നെ പോയിക്കോ. ആഗ്ന വദർ ബ്ലോഗ് ഓക്കെ ചേച്ചി എന്ന് പറയാം. അതുകൊണ്ടാ മോനെ, ആ, അത് അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നേരത്തെ പാട്ടൊക്കെ പാടുന്നതല്ലാതെ. അപ്പോൾ എപ്പോഴും എപ്പോഴും നമ്മളുടെ ചാനലിൽ അങ്ങനെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് ആ, ശരിയാവൂല. അതാണ്. ഷമീർ പി ഹായ് പറയുന്നുണ്ട്. ഹായ് ഷമീറെ, നോട്ടിഫിക്കേഷൻ കിട്ടിയാ ഷമീറെ? കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ ഷമീർ? എന്നാ പോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോഴൊക്കെ വന്നൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് വേണം കേട്ടോ പോവാനായിട്ട്. ശരി ശരി. ആ, എന്തായാലും വന്ന- വന്നതിൽ വളരെ സന്തോഷം ബിജു. ആ, എ- വരണം നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോഴൊക്കെ, അല്ലെങ്കിൽ നമ്മൾ കാണുമ്പോഴൊക്കെ വര- വരണം. സുഖാണോ? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഷമീറെ, എന്തൊക്കെയുണ്ട് വിശേഷം? പനി ഫുള്ളായിട്ട് മാറിയോ ഇപ്പോ? നോട്ടിഫിക്കേഷൻ കിട്ടിയെന്ന് പറയുന്നുണ്ട്. ഓക്കെ. കഴിച്ചോ ഷമീർ? കഴിച്ചോ? അഹമ്മദ് കെ ടി കെ നാസ്ത കഴിക്കാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, കഴിക്ക അഹമ്മദ്, കഴിക്കട്ടാ. കഴിക്കൂ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂ. ഷമീറെ, പനി മുഴുവനും മാറിയോ? സുഖമായിട്ട് സുഖാണോ ഇപ്പോ?
നമ്മുടെ ശ്രീജക്കുട്ടിയൊന്നും കണ്ടില്ലല്ലോ. ശ്രീജ, സഞ്ജു. നമുക്കിവിടെ കറണ്ട് ഇല്ല. ഇനി ഇന്നത്തെ ദിവസം കറണ്ട് ഉണ്ടാവുമോന്ന് അറിയില്ല. കറണ്ട് പോയിട്ട് കുറച്ച് സമയമായി. ഞാൻ മൊബൈൽ ഡാറ്റ വെച്ച് ഈ ലൈവ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സമയം കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ലൈവ് വരാമെന്ന് വിചാരിച്ച് വന്നതാണ്. മെസ്സേജ് ഒന്നും കാണുന്നില്ല. മെസ്സേജ് വരാഞ്ഞിട്ടാണോ എന്തോ കാണുന്നില്ല. Abu K vlogs, hi Abu. എന്തൊക്കെയുണ്ട് അബു വിശേഷം? ആരും ഇല്ല അബു. നാല് പേര് വന്നിട്ടുണ്ടായിരുന്നു, അഞ്ചു പേര് വന്നിട്ടുണ്ടായിരുന്നു ലൈവില്. എന്താണ് നമ്മുടെ ലൈവിന്റെ പ്രശ്നം എന്ന് എനിക്ക് ഒരു തരത്തിലും മനസ്സിലാവുന്നില്ല. ഉള്ളവരൊന്ന് മെസ്സേജ് അയച്ചു വരണേ. കരണ്ടില്ല അബു.
ചേച്ചി ലൈവില് എന്ത് തകരാറുണ്ട്? അല്ലെങ്കിൽ ചേച്ചിയുടെ ലൈവിൽ എത്ര ആൾക്കാർ പോരാ, ആ, ഇത്ര ആൾക്കാർ പോരാ. അതെന്തോ തകരാറ്, എന്തോ ഇതുണ്ട് അബു. അത് നമ്മുടെ മോഡറേറ്റേഴ്സിൽ ഉണ്ടല്ലോ, ആരൊക്കെയോ ആരോ ഒത്തിരി പേരെ അങ്ങ് ഹൈഡ് ചെയ്തിട്ടുണ്ട്. കുറേ പേര് കുറേ പേര് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചാനൽ ആക്റ്റീവായിട്ട് നിന്നിട്ടുള്ള പല ഐ ഡികൾ, പല ചാനലുകൾ, ഇതൊക്കെ അങ്ങ് ഹൈഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ക്രോമിൽ പോയി അൺഹൈഡ് ചെയ്തു. എനിക്കിപ്പോഴും നോട്ടിഫിക്കേഷൻ കിട്ടിയില്ല. ലൈവിൽ വരുന്നത് ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് മാത്രം അതിലൂടെ അറിയാൻ പറ്റുന്നു എന്ന് പറയുന്നുണ്ട്. ആ അതെ. അപ്പോൾ ഒന്ന് അൺസബ് ചെയ്തിട്ടൊന്ന് സബ് ചെയ്ത് വീണ്ടും ഒന്ന് സബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു നോക്കിയേ. ബുർജ് ബുർജ് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് ബുർജ്, നമ്മളുടെ ലൈവിലേക്ക് ചാനലിലേക്ക് സ്വാഗതം. ആം, ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ ബുർജ്? സുഖമായിട്ടിരിക്കുന്നു ബുർജ്. എനിക്ക് ലൈക്ക് അടിക്കാനും പറ്റുന്നില്ല ചാനലിൽ എന്ന് പറയുന്നുണ്ട്. എന്തു പറ്റി? ആ എന്താ ഇവിടെ ഇപ്പൊ ഏഴ് ലൈക്ക് കാണിക്കുന്നുണ്ട്. അബു ലൈക്ക് അടിച്ചിട്ടില്ലേ? അബുവിന്റെ ലൈക്കും കൂടെ വന്ന് കാണുമല്ലോ. Abu K blogs like okay like six like six എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ബുർജ വന്നിട്ടുണ്ടോ നമ്മുടെ ലൈവിൽ? ഇതിനു മുൻപ് വന്നിട്ടുണ്ടോ? നോട്ടിഫിക്കേഷൻ കിട്ടിയതാണോ? ഇല്ല ചേച്ചി ചെയ്തു, ഇപ്പോൾ ചെയ്യാൻ പറ്റി ആറാമത്തെ ലൈക്ക്. ഓക്കെ ഓക്കെ ആ അപ്പൊ ബുർജായിരിക്കും ഏഴാമത്തെ ലൈക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങനൊരു ഓപ്ഷൻ ലൈവ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ യൂട്യൂബ് തന്നിരിക്കുന്നത് കൊണ്ട് നമ്മൾ ക്ഷമയോടെ അങ്ങനെ കാത്തിരിക്കുകയാണ്. കാരണം എപ്പോഴെങ്കിലും റെഡിയാവുമായിരിക്കും എന്ന് ഇങ്ങനെ വിചാരിക്കുവാണ്. അബു കെ ബ്ലോഗ്സ് പാട്ട് മൂളൽ പാട്ട്, അതെ പാട്ട് ഇപ്പൊ പാടാൻ പറ്റുന്നില്ല അബു. കാരണം ഏത് പാട്ടിനാ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നതെന്ന് അറിയാൻ പറ്റില്ല. പാടി കഴിയുമ്പോഴത്തേക്ക് പിറ്റേ ദിവസം മെയിൽ വരുവാണ് കോപ്പിറൈറ്റ് ആണെന്ന് പറഞ്ഞിട്ട്. കോപ്പിറൈറ്റ് വന്നതൊക്കെ ഞാൻ കുറെ ഡിലീറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോസ്. ഇനി അതൊക്കെ കൊണ്ടാണോ എന്താണോ ഒരു പിടി പിടിയില്ല.
ഉള്ളവരൊന്ന് മെസ്സേജ് അയക്കണേ ലൈവില്. ബുർജ് ബുർജ് ഉം എന്ന് പറയുന്നുണ്ട്. എന്താണ്, എന്തിനാണ് ഉം എന്ന് പറഞ്ഞ മറുപടി? സുഖാണോ എന്ന് ചോദിച്ചെന്നാണോ ചോദിച്ചതിനാണോ അതോ നമ്മളുടെ നോട്ടിഫിക്കേഷൻ കിട്ടിയോ എന്ന് ചോദിച്ചതിനാണോ? എന്തിനാണ്? ചേച്ചി ലൈവ് സ്ട്രീം നന്നായി നടത്തുന്ന വിശ്വാസമുള്ളവരുടെ അടുത്ത് ചോദിച്ചാൽ മതി, ഇതിനുള്ള ഉത്തരം കിട്ടും ഉറപ്പ്. ലൈവ് സ്ട്രീം നന്നായി നടത്തു നടത്തുന്ന വിശ്വാസമുള്ളവരോട് ആ, അറിയില്ല അബു, ആരോട് ചോദിക്കാനാ നമ്മൾ? നമ്മൾക്കറിയാവുന്നതൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. പക്ഷേ അവരോട് എന്തെങ്കിലും നമ്മൾ ചോദിച്ചാലുണ്ടല്ലോ, അയ്യോ, പിന്നെ മെസ്സേജും ഇല്ല, റിപ്ലൈയും ഇല്ല, ഒന്നുമില്ല. ചേച്ചി ഞാൻ അഞ്ചു മാസത്തോളം ലൈവ് ഇടാതിരുന്നു. പക്ഷെ നമ്മുടെ ലൈവിൽ അത്യാവശ്യത്തിന് ആളുകൾ ഇപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ ലൈവ് സെറ്റിങ്സിൽ എന്തോ തകരാറ് പറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ശരിയായിരിക്കും അബു, അങ്ങനെ എന്തെങ്കിലും. ആ, ആ, ത- പക്ഷേ ലൈവ് സ്ഥിരമായിട്ട് ചെയ്യുന്ന പിന്നെ ഒരു ബിന്ദു മ്യൂസിക് ഹെഡ്സ് എന്ന് പറയുന്ന നമ്മുടെ ചാനലിൽ വരാറുള്ളതായിരുന്നു. അവർക്കൊക്കെ ഇതുപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അവർ ഡെയിലി വരുന്നതല്ലേ? എന്താ സംഭവം എന്നറിയില്ല. ആ കിച്ചു വന്നല്ലോ. കിച്ചു ഹോയ് എന്ന് പറയുന്നുണ്ട്. ഹായ് കിച്ചു, എവിടെയാണ് കിച്ചു? സെറ്റിങ്സിൽ എന്തോ തകരാണോ തകരാറാണോ? പക്ഷെ ഞാൻ അറിയാവുന്നവരെ കൊണ്ട് ചാനൽ ഒന്ന് ചെക്ക് ചെയ്യിപ്പിച്ചായിരുന്നു. അപ്പോഴാണ് പറയുന്നത് കുറേ പേര് കുറേ ഐ ഡികൾ, ജെനുവിനായിട്ടുള്ള ഐ ഡികളും പിന്നെ ജെനുവിനായിട്ടുള്ള ചാനലുകളും ഒക്കെ ഹൈ ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന്. അപ്പം ഞാൻ ആ, ചേച്ചി ലൈവിൽ ആരാണ് ഹൈഡ് ആക്കിയതെന്ന് അറിയാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഞാൻ പറഞ്ഞു തരാം. അമ്മാവനോട് ചോദിക്കാനുണ്ട്, അമ്മാവൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൂടെ നോക്കിയാൽ ആരാണ് ഇത്ര നാൾ മറ്റുള്ളവരെ ഹൈഡ് ചെയ്തതെന്ന് അറിയാൻ പറ്റും. ഓക്കെ അബു, ഞാൻ അത് മെസ്സേ മെസ്സഞ്ചർ ക്രോമിൽ എങ്ങനെ, ഇന്നലെ ഞാൻ ക്രോമിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു. അപ്പോൾ ഞാനത് അബുവിനോട് ചോദിച്ച് മനസ്സിലാക്കാം. കിച്ചു എവിടെയാണ് മോനെ, പോയോ? അല്ല, ഇത്രയധികം ഹൈഡ് എങ്ങനെ വന്നെന്ന് നമുക്കറിയില്ല. ആയിരത്തി ഇരുന്നൂറിന് മേലെ ആളുകൾ ഹൈഡ് ചെയ്യപ്പെടുത്തി പെട്ടിരിക്കുന്നു എന്ന്. ഹായ് സിൻ ചേച്ചി, ഞാൻ ജോലിയിലാണെന്ന് പറയുന്നുണ്ട് ഷമീർ. ആയിക്കോട്ടെ ഷമീർ, ഷമീർ ജോലിയിലാണെന്ന് എനിക്കറിയാമല്ലോ. എന്നാലും ഷമീർ ഉണ്ടല്ലോ ലൈവില്. ആ, അത് കുഴപ്പമില്ല കേട്ടോ ഷമീർ, എനിക്കറിയാം. ആ, ഞായറാഴ്ച മാത്രമല്ലേ അവധിയുള്ളൂ, അത് കുഴപ്പമില്ല.
അബൂക്കെ വ്ളോഗ്സ് ചേച്ചി, ബ്ലൂ ഉള്ള ആളുകൾക്ക് മാത്രമേ ഹൈഡ് ചെയ്യാൻ പറ്റൂ. അത് ആർക്കെല്ലാം ആയിരുന്നു എന്ന് ലിസ്റ്റ് നോക്കൂ, അതിനുശേഷം ചെക്ക് ചെയ്യൂ. ആ, നമ്മൾ കുറച്ചധികം ആൾക്കാർക്ക് ബ്ലൂ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ അതൊക്കെ അൺഹൈഡ് ആക്കി കേട്ടോ. ആ ചാനലൊക്കെ അൺഹൈഡ് ആക്കി. I D ആണെങ്കിലും ചാനലാണെങ്കിലും ഒക്കെ നമ്മളത് അൺഹൈഡ് ആക്കിയിട്ടുണ്ട്. ഷമീറിക്ക അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. ആ, ഷമീർ ജോലിയിലാണ് അബു. സൺഡേ മാത്രമല്ലേ അവധിയുള്ളൂ. എന്നാലും വരാറുണ്ട് നമ്മുടെ ലൈവില്. അബു, ഞാനപ്പോൾ ഒരു പിന്നെ ഉച്ച കഴിയുമ്പോഴത്തേക്ക് വരാം കേട്ടോ. അപ്പോൾ പിന്നെ ഫ്രീ ആവുന്നുണ്ടെങ്കിൽ അപ്പോൾ കയറ് ലൈവില്. എന്നും വിചാരിക്കുന്നതാണ് ഉച്ചയ്ക്ക് മുൻപ് ഒരു ലൈവ്, ഉച്ചയ്ക്ക് ശേഷം ഒരു ലൈവ് ഇടാമെന്ന് വിചാരിച്ച്, അതാണ് കുറച്ച് നേരമെങ്കിലും ലൈവ് ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ. അപ്പം ഇനി ഞാൻ ഉച്ച കഴിഞ്ഞ് വരാം കേട്ടോ ഷമീറേ, കിച്ചു, എല്ലാവരോടും കൂടി. അപ്പോൾ ആ സമയത്ത് പറ്റുന്നവരൊക്കെ വരണേ. പോട്ടെ എന്നാ ഇപ്പോൾ. അതേ വരുന്ന ലാൽസി ചേട്ടൻ. ലാൽസി ചേട്ടാ, ഞാൻ പോവാൻ തുടങ്ങുമായിരുന്നു. അബൂക്കെ വ്ളോഗ്സ് നോട്ടിഫിക്കേഷൻ കിട്ടിയായിരുന്നോ ലാൽസി ചേട്ടാ? ഞാൻ ഉച്ച കഴിയുമ്പോഴത്തേക്ക് വരാം കേട്ടോ. ശരി എന്നാ.